ആ, ഞാനേ ഞാനല്ല കേട്ടോ, നേരത്തെ ആ, ഒരു live ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനല്ല. പാലമൂട്ടിലെ ഇന്നലെ ഞങ്ങൾ നിങ്ങളുടെ ഷോപ്പിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നില്ല, ഹസ്ബൻഡ് വന്നിട്ട് ആ ഷോപ്പിന്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് കൊണ്ട് കാണിച്ചു തന്നു. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ. ചേർപ്പ് ചേട്ടാ നമസ്കാരം. ഷായി ചേട്ടോ നിശ്ചയം.
ഹലോ ചേച്ചി, മോനെ ഒരു നിശ്ചയോടാ. ജോൺസേൻ അവൻ എന്നെ വഴക്ക് പറഞ്ഞിട്ട് അവൻ എന്നെ മറന്നില്ല. ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു നിശ്ചയം. രാവിലെ എൻ്റെ മൂക്ക് പോയി, കാറിന്റെ ഡോർ വന്നിട്ട്
സ്വപ്നം കാണുവാണോ?
നിശ്ചയം കാണാൻ പറ്റുന്നില്ല. ചെറുപ്പ ചേട്ടാ, ജോൺ എന്നെ ഫസ്റ്റ് വഴക്ക് പറഞ്ഞു കേട്ടോ live ഇട്ടപ്പോഴേ. പക്ഷെ ഞാൻ അവനെ അനിയാന്ന് വിളിച്ചപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ എന്നെ ചേച്ചിന്ന് വിളിച്ചിട്ട് പോയി. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് ഐ മീനാക്ഷി ക്ഷേത്രം എന്ന് പറയും. അയത്തിൽ റൂട്ടാ. ഞങ്ങൾ പാവപ്പെട്ടവര് നിശ്ചയം എന്ന് പറയും, നിങ്ങൾ പണക്കാർ നിശ്ചയം എന്ന് പറയും. വീരാനിക്ക റോഷ്നി, വീരാനിക്ക ഫാൻസ് ഫ്രം ആലപ്പുഴ. അഭി ഇപ്പൊ ഇങ്ങനെ ആയത്. അപ്പൊ എനിക്കൊരു കൂട്ടുകാരനാ വീരാനിക്കാടെ ഫാൻസിന്ന്. റോഷ്നി പാലമുട്ടിൽ ഞങ്ങളുടെ നാട്ടുകാരനാ അബി.
സി സി ആർ പി ചേട്ടാ, സദ്യ കഴിക്കാനൊന്നും പറ്റത്തില്ല, എൻ്റെ മൂക്ക് പോയി, മൂക്കിന്റെ പാലം പോയെന്ന് തോന്നുന്നു. കിട്ടില്ല ഓട്ടക്കാരാ, ഇടയ്ക്ക് ആരെങ്കിലും വിട്ടുപോയാ ഇല്ല. സി ആർ പി ചേട്ടാ, എൻ്റെ മൂക്ക് പോയി, എനിക്ക് സദ്യ കഴിക്കാൻ പറ്റത്തില്ല. എടാ അത് ആ live എങ്ങനെ ആയെന്ന് എനിക്ക് അറിയാൻ വയ്യടാ. ഇവിടെ ഒരു അമ്മൂമ്മയുടെ വയറ്, ഒരമ്മയുടെ വയറിന്റെ ലൈവിന്റെ ഫ്രണ്ടില് കണ്ടാ ഇങ്ങനാണ് സദ്യ കഴിക്കാൻ ഇടിച്ചു പോകുന്നത്. കണ്ടാ കണ്ടാ കണ്ടാ, ഇതാണ് മക്കളെ സദ്യ കഴിക്കാനുള്ള ഇടിയും ബഹളവും. നിശ്ചയം കഴിയുന്നതിന് മുമ്പ് സദ്യ കഴിക്കാൻ പറ്റില്ല. വന്ന് വന്ന് മലയാളി വന്ന് വന്ന് വരുത്തിച്ച്. ഞാൻ പറഞ്ഞില്ലേ ലുട്ടാപ്പി ലുട്ടാപ്പി പോയി വിളിച്ചോണ്ട് വരും. രവിച്ചേട്ടോയ്, അവർക്കൊക്കെ ഒന്ന് സദ്യ കഴിക്കണ്ടുള്ള, അവര് സദ്യ വേണ്ടാന്ന് വെച്ച്. ആണോ മലയാളി? ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി. എന്നെ കാണാൻ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എല്ലാ ലൈവിലും കയറിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തോ ചെയ്തു വെച്ചെന്നും പറഞ്ഞിട്ടായിരുന്നത്. സദ്യ കാണിച്ചു തരാം കേട്ടാ, നെക്സ്റ്റ് അടുത്തതിന് കഴിക്കാൻ കയറാം. ഇപ്പൊ കഴിക്കാൻ കയറി നാണക്കേടാ ഫസ്റ്റ് ഇടിച്ച് കയറിയാലും. ഇത്തിരി കഴിയിട്ട് ഞാൻ അമ്പലം കാണിച്ചു തരാം. വാ, അമ്മക്ക് അമ്പലം കാണിച്ചു കൊടുക്കാം.
ആ കഴിച്ചാ? ആണ്ട ഇത് അമ്പലം. ഹല്ലിക്ക് മൂക്കിന് രവിചേട്ടാ ഇവിടെ വണ്ടി കൊണ്ടുവന്നിട്ടിരുന്നു കേട്ടോ കാറ്. ഞാൻ അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇത്തിരി നേരം ഫ്രണ്ട് ഇരുന്നോട്ടെ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞാൻ ഡോറ് പിടിച്ച് തുറന്ന് അതിന്റെ ഡോറ് വന്ന് കുപ്പി കുപ്പിച്ചില്ല് പൊട്ടുന്ന കണക്ക് ഒരു ഒറ്റ അടി എൻ്റെ മൂക്കിലടിച്ചിട്ട് നീറ്റലുകൊണ്ട് എനിക്ക് താങ്ങാൻ വയ്യ, ഭയങ്കര നീറ്റല്. വെട്ടമില്ലേ?
പറ്റുമോ?
ചെരുപ്പ് ചെരുപ്പ് ഊരി മാറ്റാം അമ്പലം.
അവിടെ ചെരുപ്പിടാം. വാ,
ഇവിടെ അവിടെ അങ്ങനെ ചെരുപ്പ് ഇട്ടുകൂടെ പിള്ളേരെ.
ഇവിടെ ഇവിടെ ഇടാം.
ചെരുപ്പ് എവിടെ ഇട്. അതുകൊണ്ട് അമ്പലം, ഊഞ്ഞാല്, പ്രതിഷ്ഠ, മാവ്. സത്യം ചേട്ടാ മൂക്കൊന്ന് കാണിക്കാമോന്നോ? മൂക്ക് കാണിക്കാൻ പറ്റത്തില്ല. മൂക്ക് കാണിച്ച പിന്നെ മുഖം കാണിച്ചൂടെ? മേക്കേ വേണമെങ്കിൽ ഇക്കടെ മൂക്ക് കാണിച്ചു തരാം.
വേണമെങ്കിൽ എൻ്റെ മൂക്ക് കാണിച്ചു.
ഹസ്ബൻഡ് മൂക്ക് കണ്ടാ മതിയോ? എന്താ കാണണം? ഇപ്പൊ കാണിച്ചു തരാം. ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്.
അത് നെറ്റ് ഓൺ ആക്കിയിട്ടേക്കുവാ.
പാവാട്ടോ എന്ന് പറയുന്നുണ്ട് മലയാളി.
ഹോട്ട്സ്പോട്ട് ഓണാന്ന്
അറിയാം മലയാളി ചേച്ചി, അറിയാം അറിയാം. ഞങ്ങളുടെയൊക്കെ ഫേസ് കാണിച്ച live അങ്ങോട്ട് ഇട്ട് എന്നിട്ട് പ്രൈവറ്റ് ആക്കി വിടാം. അതിന് വേണ്ടി ആരും ഇല്ലല്ലോ. കാണിക്കട്ടെ?
ദോ അവിടെ ചെന്ന്.
ഞാനല്ലേ, ഞാനാ പാവം, ഞാനാ പാവം. കണ്ടോ കണ്ടോ, വേണമെങ്കിൽ കണ്ടോ. ഇപ്പൊ വേണമെങ്കിൽ എന്നെ കാണിച്ചു തരാം, ഇച്ചിരി കഴിഞ്ഞാൽ കാണിച്ചു തരത്തില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന്. പാലമൂട്ടിൽ എന്താണ് ഇങ്ങനെ പാലമൂട്ടിൽ? ചിലപ്പോൾ ചേട്ടാ പാലമൂട്ടിൽ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഞങ്ങൾ ഇന്ന് നേരിട്ട് ഇന്ന് മൂക്ക് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. ഞങ്ങൾ കുടുംബത്തോടെ ഇന്ന് മൂക്ക് കാണിച്ചു കൊടുക്കുന്നു. ഹാപ്പി ഹാപ്പി മലയാളി ചേച്ചി ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞ. രണ്ടുപേരല്ലേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളെ ഫേസ് കാണിക്കട്ടെ, പ്രൈവറ്റ് ആക്കിയിടാം എന്നിട്ട് വീഡിയോ. പിന്നെ ഡി പിയിലുള്ളവരാണെന്ന് പറയരുത്, ഡി പിയിലില്ലാത്തവരാണെന്ന് പറയരുത്. Hi K K V. ഓ കിണറ് ദ്രവിച്ചിരിക്കും അതിൻ്റെ കമ്പിയൊക്കെ, കൈ കുത്തല്ലേ. അപ്പം ഞങ്ങളുടെ ഫേസ് കാണിക്കാൻ പോവാണ്. Ready, one two three start. എനിക്ക് പേടിയാവും. ഫേസ് കാണിച്ചിട്ട് പ്രൈവറ്റ് ആക്കിയിടട്ടെ. ഇതാണ് എൻ്റെ മൂക്ക്. നെറ്റ് ശോകാണോ? ഇതാണ് എൻ്റെ ചപ്പിപ്പോയ മൂക്ക്. ഇതാണ് ഹസ്. ഹസിനെ കണ്ടാ അറിയത്തില്ലേ?
അത് ഞാൻ കാണത്തില്ല.
പരിചയം കാണത്തില്ല.
ഈ കോലത്തിലൊന്നും കണ്ട് കാണത്തില്ല.
ഇതാണ് ഹസ്. മക്കളും മക്കളുടെ ഫ്രണ്ട്സും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. ചെപ്പി ചെപ്പി കണ്ടു എന്ന് പറയുന്നുണ്ട്. ബെഞ്ചേട്ടാ കുഴപ്പമൊന്നുമില്ല ബെഞ്ചേട്ടാ. ഇപ്പൊ രാവിലെ ആയപ്പോ മൂക്ക് നിന്നിട്ട് കാറിന്റെ ഡോറ് ഡോറ് വന്നിട്ട് മൂക്കിലടിച്ച് അങ്ങനെ ചെറിയൊരു പ്രശ്നം. ഇത്തിരി ചോരയുടെ ചേർപ്പുണ്ട് മൂക്കിനകത്ത്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
അത് സെർവ് ചേട്ടാ, അത് വേറെ ഒന്നുമല്ല, അത് ഞാൻ യു ക്യാമിൽ ചെയ്തിട്ട ഫോട്ടോയാണ്. ഫോട്ടോ കണ്ടപ്പോൾ സുന്ദരി, നേരിട്ട് കണ്ടപ്പോൾ കുരങ്ങിന്ന്. ഹസിന് രവിച്ചേട്ടാ ഒരു ഹായ് പറയുന്നേ.
ഹായ്.
അതുകൊണ്ട് എൻ്റെ പൊടിയവൻ അതുകൊണ്ടിരുന്ന് ഊഞ്ഞാലാടുന്നു. കറക്റ്റ് ടൈമിൽ ഞാൻ വന്നെന്ന് ചെപ്പി കറക്റ്റ് ടൈമിൽ ലാൻഡ് ചെയ്തല്ലേ. ഇതൊരു നിശ്ചയം ഉണ്ടായിരുന്നു ചെപ്പി. തിരുമേനി നമസ്കാരം, ഞങ്ങളൊരു അമ്പലത്തിൽ നിൽക്കുക. ഹായ് രവി മുത്തേന്ന്. ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫേസ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും വന്ന് സുന്ദരി സുന്ദരനെന്ന് thanks ഉണ്ട് മലയാളികൾ ചേച്ചി. ഇവിടെ ചെരുപ്പിട്ടോണ്ടിരിക്കാം. ഇതാണ് കേസ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സചിത്ര ചേച്ചിയും അനുമാമനും ഫോട്ടോ എടുക്ക്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് സചിത്ര ചേച്ചി അനുമാമനും. ഫോട്ടോ എടുത്തോട്. ഞാനേ ഫോട്ടോ എടുക്കുമല്ലോ, എന്നെ അങ്ങ് കൊല്ലും. ഞാൻ live ഇടുവോ? ഞാൻ ഫോട്ടോ എടുക്കുവാ. ചേട്ടാ ചെറുപ്പ ചേട്ടാ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സൈത്ര ചേച്ചി അനുമാമൻ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ച് അവർ രണ്ടുപേരും വന്ന് അനങ്ങാതെ നിൽക്കുന്നത്. തിരുമേനി ഉമ്മൻ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്പോ അപ്പോ നീ അമ്പലം അടിച്ചിടൂ. കറക്കമായോ സചിത്ര?
എടുക്കാൻ
വെളുപ്പിച്ചെടുക്കണ മോനെ, എന്നെ കൊല്ലും. തിരിച്ചിട്. നിങ്ങൾ സെൽഫി എടുക്കുന്നോ?
സമയമായി.
ശരി, ആ കൊള്ളാം. ഊണ് തീർന്നു പോകും. ഞങ്ങൾ സെക്കൻഡ് റൗണ്ടിലേ കയറുന്നുള്ളൂ. ഫസ്റ്റ് കയറി ശരിയാകത്തില്ല.
അല്ല, അണ്ണന്റെ അല്ല, അണ്ണൻ തോന്നുന്നില്ല.
കെ വി തിരുമേനി ഹായ് എന്ന് പറയുന്നുണ്ട്. തണ്ടേ ഞങ്ങൾ സചിത്ര ചേച്ചിക്ക് ഒരു ആഗ്രഹം ഫോട്ടോ എടുക്കാൻ.
ചിരിപ്പിക്കാറ്.
അപ്പു അടങ്ങ. പാലമുട്ടിലിനെ വിളിക്കുന്നു.
പിന്നെ അടുത്ത
മലയാളിക്ക് നമ്മുടെ രവിച്ചേട്ടൻ ഹായ് പറയുന്നു. സദ്യയും കൂടെ കാണിച്ചിട്ട് പോട്ടാ. Thanks ഉണ്ട് ചേർപ്പ് ചേട്ടാ, thanks ഉണ്ട്. ഞാൻ പുട്ടിയൊന്നും ഇട്ടില്ല ഇന്ന്. കാര്യം ഇവിടെ വന്നിട്ട് റെഡി ആവാമെന്നും പറഞ്ഞിരുന്നു. ഇവിടെ വന്നപ്പോൾ എല്ലാം കൈവിട്ട് രാവിലെ എന്നെ ചേർപ്പിച്ചേട്ടൻ വഴക്കിട്ട്. പിന്നെ എൻ്റെ മൂക്ക് എന്ന് ഡോറിലടിച്ച് അതും കൂടെ ഒത്തിരി പ്രശ്നമായി. വായിക്കൂടെ ചോര, മൂക്കിന്ന് വായി ശ്വാസം എടുക്കുമ്പോൾ വായിൽ ബ്ലഡിൻ്റെ ചവപ്പ് വരുന്നുണ്ട്. Prithvi hi, one K I D. എല്ലാവരും കൂടെ സഹായിച്ച് വൺ കെ ആക്കി. സി ആർ പി അടങ്ങിയിരിക്ക്. ഹസിൻ്റെ പേര് തൗഫീക്ക്. രവിചേട്ടാ തൗഫീക്ക് എന്നാണ് ഹസിൻ്റെ പേര്. കൺഗ്രാറ്റുലേഷൻസ് അളിയാ നമ്മുടെ ഹർഷ പറയുന്നുണ്ട്. ഹായ് വിവി എന്ന് പറയുന്നുണ്ട്. സി ആർ പി കൊല്ലും ഞാൻ. ആ ശരിയാ, സി ആർ പി ഇന്നലത്തെ ലൈവിൽ കണ്ടിക്ക, മെനിങ്ങാന്നത്തെ ലൈവിൽ. ചെപ്പി ഹായ് എന്ന് പറയുന്നുണ്ട്. സി ആർ പിക്ക് അടി വേണോ? ലൈവ് നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കും കേട്ടോ. ഊണ് തീർന്നു, കുഴപ്പമില്ല, ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചിട്ടായാലും കഴിക്കും. ഒരു കാര്യം കാണിച്ചു തരട്ടെ.
C R P congrats വൃന്ദൂസേന്ന് മലയാള ചേച്ചി പറയുന്നുണ്ട്. C R P C R P എന്തൊരു സ്വഭാവം സി ആർ പി. എന്നെ കൊണ്ട് പ്രൈവറ്റ് ആക്കി വെക്കാന്ന് പറഞ്ഞിട്ട് ഇതിനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ട് അടകാവൂ. ഇതാണ്ടെ കൊന്ന മരം, കൊലപാതകം ചെയ്യാതെ പേര് കേട്ട കൊന്ന മരം. ചിലപ്പോൾ എൻ്റെ മൂക്ക് പോയിട്ടെന്ന് പറഞ്ഞിട്ട് പോലും ആർക്കൊരു വിഷമമില്ലല്ലോ പിള്ളേരെ. അതാ സൈത്രേച്ചി അനുമാമനും കൂടെ വെച്ച് കലക്കുന്നുണ്ട് C R P. C R P തോ ഞങ്ങളുടെ അനുമാമനും സൈത്രേച്ചിയുടെ കണ്ടി ചാടാൻ പോകുന്നു.
ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നടി.
ആ അമ്മ പോ, ഞാൻ എടുക്കത്തില്ല ഫോട്ടോ. ഊണ് തീർന്നില്ല. ഫസ്റ്റ് എനിക്ക് അമ്മ ചിട്ടി എടുക്കാൻ പോയി. അമ്മയുടെ കൂട്ടുകാരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വേറൊരാളുടെ ചിട്ടി എടുക്കാനാണ് പോകുന്നത്. കടക്കാരും വീട്ടിലോട്ട് വരരുത്. എന്താടി ഇതെന്ന് ഞങ്ങളൊരു നിശ്ചയത്തിന് വന്നതാടി. മൂക്ക് എത്ര എണ്ണം വേണമെന്ന് ഉണ്ടെങ്കിൽ ഒരു മൂക്ക്, വളവില്ലാത്ത മൂക്ക്. എനിക്ക് എൻ്റെ മൂക്കിന് ഇത്തിരി നീളം കൂടുതൽ എല്ലാവരും പറയും. കണിക്കൊന്ന കണിക്കൊന്ന എന്താ സത്യം പറയാനുള്ള ചേർപ്പിച്ചിട്ട് എൻ്റെ മൂക്ക് സത്യം പറഞ്ഞാൽ ചതഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര വേദന, ഭയങ്കര ഷോ കാണിച്ചൊന്ന് കയറിയിരുന്നതാ മണ്ട മറിയാനായിട്ട്. ഓഹ് പടക്കോന്നും പറഞ്ഞിട്ട് ഒറ്റയടി. അഭിലാഷേ ഹായ് അനിയ. അമ്മ ചിട്ടി ചിട്ടി എടുക്കാൻ പോയെന്ന്. ചിട്ടി ചിട്ടി തമ്പുരാനെ, എൻ്റെ ഹസ്ബൻഡ് ക്യാമറാമാൻ. അവർ രണ്ടുപേരും കൂടി ഇരുന്ന് തകർത്ത് തിമിർക്കുന്നു. This is എൻ്റെ അമ്മൂമ്മ. മൂക്ക് പോയി, മൂക്ക് പോയി രാവിലെ.
ഏ നീ ഇത് ഇങ്ങനെ എടുക്കുന്നു കാണുന്നവർ.
വിശ്വവിഖ്യാതമായ മൂക്ക്. ചേർപ്പിച്ചേട്ടൻ നല്ല വിവരം വിദ്യാഭ്യാസമുള്ള മനുഷ്യനാട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. മീനാക്ഷി അമ്പലോടി മലയാളി ഹായ് എന്ന് പറയുന്നുണ്ട്. മീനാക്ഷി അമ്പലം ഇവിടെ എന്താ അവിടെ പിള്ളേരെ? അപ്പൊ ഈ വീഡിയോയും പ്രൈവറ്റിൽ കയറും. ചേർപ്പിച്ചേട്ടൻ സത്യം പറഞ്ഞാന്ന് പറഞ്ഞായിരുന്നു ഫേസ് കാണിച്ചാൽ അടിച്ച് കൊല്ലുമെന്ന്. പിന്നെ രണ്ട് മൂന്ന് പേരുള്ളത് കൊണ്ട് നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ച ചേർപ്പിച്ചിട്ടാ. വഴക്കിട്ട് അടുത്ത ലൈവിൽ ബാലേട്ടൻ്റെ ലൈവ് വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് പോണേ. പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ ചെയ്യാം. വേദനയുണ്ട് രവിച്ചേട്ടാ, നല്ല വേദനയുണ്ട് എനിക്ക്. മോനും വയ്യ. എന്തായാലും മിക്കവാറും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ഒരു ബ്ലഡിൻ്റെ ചെവപ്പ് എനിക്ക് വായിൽ വരുന്നു. എൻ്റെ സി ആർ പി ഇപ്പോൾ സമാധാനമായത്. മലയാള ചേച്ചി കേൾക്കണ്ടേ, മലയാള ചേച്ചിക്കൊക്കെ മനസ്സിലായി എനിക്കിപ്പോഴാണ് സമാധാനമായത്. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെയൊക്കെ ലൈവിൽ പോയിട്ട് കരഞ്ഞത്. അവർക്ക് ടൈപ്പ് ചെയ്ത് വിടുന്നെങ്കിലും നമ്മുടെ ഉള്ളു കാണാൻ പറ്റും. അത്രയ്ക്കും ടൈപ്പ് ചെയ്തിടുന്നുണ്ടായിരുന്നു. മലയാളി എന്ന് വിളിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഒരാശ്രയം. അപ്പം സദ്യയും കൂടെ കഴിച്ചെങ്കിൽ അവിടെ മൂക്കിടിച്ച് അഭിലാഷേ, മൂക്ക് കാറിൻ്റെ ഡോറിൽ മൂക്കിടിച്ച്, മൂക്ക് ഇങ്ങോട്ട് ഡോർ ഇങ്ങോട്ട് വന്നിടിച്ചതാ.
ഇങ്ങോട്ട് നിക്കടേ ചൂടറേ.
C R P C R P അടങ്ങിയിരിക്കും. ഇത് മൂക്ക് നമുക്കിങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ. മൂക്ക് തട്ടിയതിന്റെ വേദന, തട്ടിയതിന്റെ വേദന ആയിരിക്കുമോ? നാക്ക് പൊന്നായിരിക്കട്ടെ. സി ആർ പി എനിക്ക് വയ്യ ഹോസ്പിറ്റലിൽ പോകാൻ. പ്രോബ്ലം ഒന്നും ഇല്ലടാ, വായിക്കകത്ത് ചോരയുടെ ബ്ലഡിന്റെ ഒരു ചവർപ്പ് വരുന്നുണ്ടായിരുന്നു. അമ്പലത്തിന്റെ ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു. എന്ത് പറ്റി രമണ? മൂക്കുമൊയ് നിശ്ചയം. ഇത് വാക്കുറപ്പിക്കൽ ചടങ്ങ്. C R P hi കണ്ണാ. കണ്ണാ നീ നേരത്തെ ഒന്ന് പ്ലീസ് ലൈക്ക് പറഞ്ഞിട്ട് പോയി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫേസ് കണ്ടിട്ട്.
അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതാ ഞങ്ങളിപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ട് ഒരേ കണക്കത്തെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നതാ. അപ്പം ഇവിടെ വന്നത് മിക്കവാറും വരും അതേ ഒരേ സെയിം ഡ്രസ്സ്.
live
ഇതാ ഞങ്ങൾ ഒരേ ഡ്രസ്സാണേ. തോന്നിക്കുന്നൊരു കൊച്ച് മിക്കവാറും വരും ഒരേ ഡ്രസ്സ്. ബാങ്ക് വിളിക്കുന്നു. ലൈവ് പിന്നെയും വരാ ലോ, പോയി ഭക്ഷണം കഴിക്കാം. അവർ കഴിക്കാൻ ആളിരിക്കുന്നു രവിച്ചേട്ടാ, കഴിക്കാനായിട്ട് ആൾക്കാരിരിക്കുന്നു. അപ്പം പിന്നെ വിചാരിച്ചു അവർ കഴിച്ചിട്ട് എഴുന്നേറ്റിട്ട് കഴിക്കാം. അസീബേ ഹായ്. അസീബേ മലയാളി എന്ന് വിളിക്കുന്നുണ്ട് സാർ ചേട്ടൻ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ട് രാവിലെ ഞാൻ ലൈവ് ഇടാൻ പോയത്. അന്നേരം അപ്പുറത്തെ ഭയങ്കരമായ ചീത്ത വിളി. ഷൂ, ഞാൻ പെട്ടെന്ന് ലൈവൊക്കെ ഓഫ് ചെയ്തിട്ട് ഇറങ്ങി ഓടി അവിടുന്ന്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു എത്ത പേരൊന്നും ഞാൻ പറയുന്നില്ല. അയ്യോ, ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവർ വീണ്ടും വന്ന് എന്നെ എടുത്തിട്ട് ചീത്ത വിളിക്കും. ഭയങ്കര ബഹളം അവർ. പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല, തട്ടിയ വേദന ആയിരിക്കും. പക്ഷെ ചില്ല് പൊട്ടുന്നൊരു സൗണ്ട് കേട്ടു. ഞാനൊന്നും അറിയാത്ത കണക്ക് നൈസിന് കയറിയെങ്കിലും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു. എൻ്റെ ആങ്ങളെ കണ്ടായിരുന്നു, അവൻ പൊക്കി. ബാങ്ക് വിളിക്കുന്നു. ഞാൻ സദ്യയുടെ വീഡിയോ എടുത്ത് ഷോർട്സ് ഇടാം. അപ്പം ഞാൻ പോട്ടെ, ടാറ്റ. പോട്ടെ പിള്ളേരെ. ചേട്ടാ പോട്ടെ, സുനിൽ ചേട്ടോയ് പോട്ടെ, ചോറ് കഴിക്കട്ടെ. ചോറ് കഴിക്കാൻ എല്ലാവരും ഇറങ്ങി ചോറ് കഴിക്കായിരുന്നു. ടാറ്റ. ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുന്നു, ഹോസ്പിറ്റലിൽ പാലമുട്ടിലൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണമെന്നുണ്ട്. നമ്മുടെ അവിടെ ഒരു സ്റ്റാർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ടല്ലോ, ഞങ്ങൾ അവിടെയാണ് കാണിക്കുന്നത്. അവിടെ ഒരു പുതിയ ഡോക്ടർ വന്നാലും എന്ത് പേര്? രവിയാ, ജയഗോപാലോ ജയദേവനോ അങ്ങനെ ഒരു ഡോക്ടർ വന്നിട്ടുണ്ട്.
ജയഗോപാലോ അല്ല,
ഷിബു വർഗീസേ ഹായ്. ഇത് മീനാക്ഷി ക്ഷേത്രം,
മീനാക്ഷിയുടെ നിശ്ചയം.
നിശ്ചയവും മീനാക്ഷിയുടേതാണ്. ഹായ് റാനിഷേ, ഹായ്, നമസ്കാരം. ബൈ ഓളെന്ന് മലയാളി ചേച്ചി പറഞ്ഞു. സുനിൽ ചേട്ടൻ ഓക്കെ പറയുന്നുണ്ട്. റാനിഷി പതിനെട്ട്. അപ്പോൾ ടാറ്റ, ഞാനിത് പ്രൈവറ്റ് ആക്കിയിട്ടെ. ടാറ്റ.